ഹലോ ഗൈസ്, നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ ഇനി ഇവിടെ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഈ ഒരു വീട്ടിൽ ഇങ്ങനൊരു ഫാമിനി ഇല്ല. എല്ലാം നിർത്താണ്, അവസാനിപ്പിക്കുകയാണ്. ഇത് ഈ സൈഡൊക്കെ കണ്ട എല്ലാം നമ്മൾ ഒഴിപ്പിച്ച് ഒഴിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ക്ലീനിങ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയേക്കണേ. അതായത് വേറൊന്നല്ല,
വേറെന്താ, വേറൊരു തേങ്ങയില്ല, ഇതൊക്കെ തന്നെയാണ് സ്ഥിരം ഡ്രസ്സ്. അതൊക്കെ വിട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ല, വെറും വേസ്റ്റഡ് വർഷം തന്നെയായിരുന്നു. വേറെ എന്താണ്, ഞാൻ അതിനുവേണ്ടി ഒന്നും ശ്രമിച്ചിട്ടില്ല. കോളേജും കാര്യങ്ങളും ബാംഗ്ലൂർ നിൽക്കുന്നതുകൊണ്ട് തന്നെ കുറേ ലിമിറ്റേഷനും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
കണ്ടില്ലേ, ഈ
ഈ സൈഡൊക്കെ നന്നായിട്ട് തിങ്ങിക്കൂടിയിരുന്ന ഫ്രിഡ്ജ് ബോക്സും ബേസണൊക്കെ നമ്മൾ മാറ്റി. നമ്മുടെ കൊച്ചു സെറ്റപ്പ് ആയിരുന്നെങ്കിലും നമ്മുടെ ഗപ്പിക്കും സെയിലിങ്ങിനും കസ്റ്റമേഴ്സിനും പിന്നെ ക്വാളിറ്റിക്കും ക്വാണ്ടിറ്റിക്കും ഒരു വിട്ടുവീഴ്ച നമ്മളിവിടെ വരുത്തിയിട്ടില്ല. എല്ലാം പക്കയായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഇരുന്ന് കാണണം. കാരണം ഞാൻ ഇവിടുത്തെ ഗപ്പികളൊക്കെ വളരെ വില കുറച്ച് ലോ പ്രൈസിന് കൊടുക്കാനായിട്ട് ഇരിക്കുകയാണ്. അത് വീഡിയോയുടെ അവസാനം ഇടയ്ക്കൊക്കെ പറയാം, അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത് വീഡിയോ. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം, ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ ഞാൻ ഒരുപാട് ഫ്രിഡ്ജ് ബോക്സും ബേസൺസും നല്ല ന്യൂ സ്ട്രെയിൻ ഗപ്പികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്പേസ് ആയിരുന്നു. അപ്പോൾ അത് ഫുള്ള് നമ്മൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു സ്പേസിൽ മാത്രം ഞാൻ ബേസൺ വെച്ചിട്ട് രണ്ട് മൂന്ന് വെറൈറ്റി മാത്രം ചെയ്യും, ഇല്ലെങ്കിൽ ഇത് ഞാൻ ഒഴിപ്പിക്കും. ഈ വീഡിയോയ്ക്ക് അത്യാവശ്യം വ്യൂസ് കിട്ടും. കാരണം തമ്മിൽ കാണുമ്പോൾ തന്നെ നമ്മുടെ ശത്രുക്കളൊക്കെ കയറി കണ്ട് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന വീഡിയോ തന്നെയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പോയ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിടാനായിട്ട് ഒട്ടും ഉദ്ദേശിച്ചിട്ടില്ല. എന്തെങ്കിലും എവിടെങ്കിലുമൊക്കെ എത്തണം. ഈ ചാനൽ കൊണ്ട് കുറേ കാര്യങ്ങൾ നേടണം. ഫാമിംഗ് മേഖല തുടങ്ങിയ യൂട്യൂബ് ചാനലായതുകൊണ്ട് തന്നെ എവിടെ എത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാനത് തിരുത്തിക്കൊണ്ടായിരുന്നു ഒരു മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, അതും ഫാമിംഗ് വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയത്. സഹായം തേടി വന്നവരെയൊക്കെ സഹായിച്ച്, കൂടെ നിർത്തേണ്ടവരെയൊക്കെ കൂടെ നിർത്തി, ഒഴിവാക്കേണ്ടവരെയൊക്കെ ഒഴിവാക്കി മുന്നോട്ട് തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അത് ഫാമിംഗ് മേഖല തുടങ്ങിയ ചാനലിൽ ഞാൻ വ്യത്യസ്ത തരത്തിലുള്ള കണ്ടന്റുകളും പലതരത്തിലുള്ള ട്രെൻഡിങ് വീഡിയോസും ഞാൻ എല്ലാ വീഡിയോസും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ടായി. അതൊക്കെ പോട്ടെ, കൂടുതൽ പറഞ്ഞ് ചളമാക്കുന്നില്ല. ഈ കാണുന്ന ഈ ഗ്ലാസ് ടാങ്കിൽ കിടക്കുന്ന ഇത്രയും ഫുൾ റേറ്റിന് ഞാൻ ചെറിയൊരു റേറ്റ് ഇട്ടിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാം. ഒരു പെയറിന് മുന്നൂറ് രൂപ വരുന്ന ഗപ്പികളാണ്.
ഒരു
അപ്പോൾ ഇത്രയും പീസുകൾക്ക് ഞാൻ ചാർജ് ചെയ്തേക്കുന്ന കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ് രൂപ മാത്രമാണ്. കൂടുതലും മെയിൽസ് ആണ്. പത്ത് പന്ത്രണ്ട് പീസ് ഉണ്ട്. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ മിക്സ്ഡ് ഗപ്പിയുണ്ട്. ഒരു പെയറിന് മുപ്പത് രൂപയാണ്. അത് hybrid mixed guppy. Mixed guppy ഇല്ലായിരുന്നു, ഞാൻ കുറേ വെറൈറ്റി ഗപ്പികളെടുത്ത് മിക്സ്ഡ് ആക്കിയതാണ്. പർപ്പിൾ മുസൈക്കും അങ്ങനെ ഐവറി ഗ്രീൻ പോലത്തെ ഗപ്പികളെടുത്ത് മിക്സ്ഡ് ആക്കിയാണ്. പത്ത് പേർ ഒരുമിച്ചെടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ, അല്ലാതെ ഒരു പേർ രണ്ട് പേർ അഞ്ച് പേരായിട്ട് കൊടുക്കൂല. പത്ത് പേരായിട്ടേ കൊടുക്കുള്ളൂ. പത്ത് പേരാ മുന്നൂറ് പ്ലസ് കൊറിയർ ചാർജ്. അങ്ങനെ വെള്ളം മാറ്റുന്നതിൻ്റെ ഇടയിൽ കിട്ടിയ ഒരു ക്രേഫിഷാണ്. നമ്മൾ പണ്ട് ക്രേഫിഷിനെ ബ്രീഡ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് വന്നൊരു പീസാണ്. അതെന്തായാലും ഇവിടെ കിടന്നോട്ടെ, കുറേ നാൾക്ക് ശേഷം കിട്ടിയല്ലേ. എനിക്ക് തോന്നുന്നു ഇത് ഓറഞ്ച് ക്രേഫിഷിന്റെ ഏതോ ഒരു ഫീമെയിലാണ്. കൊള്ളാം, ഇതിനൊരു പേരും കൂടെ വാങ്ങിയിട്ടാൽ അതിനൊരു കൂട്ടായി. ഇങ്ങനെ കാണാതിരുന്ന് കിട്ടിയോണ്ട് തന്നെ കുറച്ചു നേരം അതിനായിട്ട് ഇങ്ങനെ കളിപ്പിച്ചതിന് ശേഷം അതിനെ നല്ലൊരു ടാങ്ക് അതിന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഒത്തിരി നേരത്തെ വെയിലൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ട് ദേ ഇവനും കൂടെ നമ്മളെ സഹായിക്കാൻ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്രിഡ്ജ് ബോക്സ് ഒക്കെ നമ്മൾ അടുക്കി. ഈ ഫ്രിഡ്ജ് ബോക്സ് ഒക്കെ ഇവന് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുകയാണ്. നമ്മൾ അവസാനം വരെ നമ്മുടെ കൂടെ നിന്നൊരുത്തനാണ്. എന്ത് ആവശ്യത്തിന് വിളിച്ചാലും ഇവൻ ഓടി വരാറുണ്ട്. ക്ലീനിങ് പരിപാടി ആയാലും ബാക്കി എന്ത് പരിപാടിക്കായാലും വിളിച്ചാൽ ഓടി വരാറുണ്ട്. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് അവൻ്റെ വീട്. അവിടെ നിന്നാണ് അവൻ ഓടി ഓടി വരാറ്. അപ്പോൾ ഈ ഫ്രിഡ്ജ് ബോക്സ് ഒക്കെ ഇവന് അർഹതപ്പെട്ടതാണ്. കൂടെ നല്ല വെറൈറ്റി ഗപ്പികൾ, നല്ല ന്യൂ സ്ട്രെയിൻ ഗപ്പികൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ നല്ല ക്വാളിറ്റിയുള്ള ഫീഡും. അപ്പോൾ എൻ്റെ ഈ ഗപ്പിയുടെ ക്രേസും ഫാമിംഗ് ആഗ്രഹങ്ങളൊക്കെ ഞാൻ ഇവൻ വഴി സാധിച്ചോളൂ. ഇവൻ്റെ വീട്ടിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. എങ്ങനെയാണ് സ്ഥലമല്ലേ ഫുള്ള് ശൂന്യമായി കിടക്കണേ. അപ്പം വേറൊന്നുമല്ല, കാരണം അടുത്ത വീഡിയോ പറയാം എന്തുകൊണ്ടാണ് നമ്മ ഇത് നിർത്തുന്നതെന്നൊക്കെ. അപ്പം ഗപ്പി വേണ്ടവരൊക്കെ വേഗം വേഗം വിളിക്കണം. ആദ്യം വിളിക്കുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കണം. അപ്പം എല്ലാവർക്കും ബൈ.